ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഗീതാ ഗോവിന്ദത്തിന്റെ ഒരു അടിപൊളി ത്രില്ലിംഗ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു വിനോദിനോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, നീ ആ രേഷ്മയെ പരിചയപ്പെടുത്താന്ന് പറഞ്ഞിട്ട് ഇതുവരെ രേഷ്മയെ കൊണ്ടുവന്നില്ലല്ലോടാ, എന്താടാ നിനക്കൊരു കള്ളലക്ഷണം? ഏ ഇല്ല ചേച്ചി, ഞാൻ പരിചയപ്പെടുത്തിക്കോളാം, പക്ഷേ അവള് ഇപ്പോൾ ആ സ്ഥലത്തില്ല, അതുകൊണ്ടാ ഞാൻ രേഷ്മയെ ഉടനടി കൊണ്ടുവരും ചേച്ചി. ആ കൊണ്ടുവന്നാ നിനക്ക് കൊള്ളാം, അല്ലെങ്കിലേ മോനെ അറിയാലോ, ഞാൻ കൊണ്ടുവരും ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് വിനോദ് പോവാ. അപ്പൊ ദേ വരുന്നു നമ്മുടെ ശങ്കരണ്ണൻ, അപ്പോ അയ്യപ്പണ്ണൻ, സോറി അയ്യപ്പണ്ണൻ. അപ്പൊ അയ്യപ്പണ്ണൻ വന്നിട്ട് പറയാ, മോളെ എൻ്റെ ഗെറ്റപ്പ് എങ്ങനെയുണ്ട് മോളെ, അടിപൊളിയാണ് എൻ്റെ ഗെറ്റപ്പ് കാണാനായിട്ട്. എന്നൊക്കെ ചേച്ചി പറയാ, പിന്നെ അയ്യപ്പണ്ണ അടിപൊളിയല്ലേ? അതെ, ഞാൻ മോളോടൊരു കാര്യം പറഞ്ഞില്ലായിരുന്നോ, ഗീതു മോളെ രണ്ടെണ്ണം കണ്ടുവന്ന്. അതെ, ഞാനന്ന് മദ്യപിച്ചിന്റെ പുറത്തല്ലെന്നേ, അങ്ങനെ സംഭവിച്ചതല്ല, ഈ കണ്ണടയില്ലാത്തതിന്റെ കുഴപ്പമായിരുന്നു. ഞാനിപ്പോ കണ്ണട വെച്ച് കഴിഞ്ഞപ്പോഴേക്കും എല്ലാം തൃപ്തിയായി മോളെ, ഇപ്പോഴല്ലേ കാര്യങ്ങളെല്ലാം മനസ്സിലായത്. ഓ അങ്ങനെയാണല്ലേ, അങ്ങനെ തന്നെയാ മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുമ്പോ പെട്ടെന്ന് നമ്മുടെ മാർഗഴിയുടെ കോള് വരികയാണ്. അപ്പൊ അയ്യപ്പണ്ണനെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഒഴിവാക്കുകയും ചെയ്യുകയാണ് ഗീതു. അപ്പോ എന്തിനാണ് നീ ഇപ്പൊ വിളിച്ചത് എന്ന് ചോദിക്കുകയാണ്. അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കാനാ, എങ്ങനെയുണ്ട് അളിയൻ? ആ അളിയനെ നീ സോപ്പിട്ട് ചാക്കിലാക്കിയോ? എവിടെന്ന് ഞാൻ ചക്കപ്പുഴുക്കും മാങ്ങ എല്ലാം വെച്ചൊക്കെ കൊടുത്തു, പക്ഷെ ഒരു രക്ഷയില്ല. കണ്ണേട്ടനാണെങ്കിൽ അടുക്കുന്ന പോലുമില്ല. എടി, നിന്റെ ചക്കപ്പുഴുക്കും മാങ്ങ ആർക്ക് വേണം? ഇതൊന്നും അല്ല ആവശ്യം. നല്ല ചിക്കനും മട്ടനും ഒക്കെ വെച്ച് കൊടുത്ത് അങ്ങനെ സോപ്പിടണം, എന്നാൽ മാത്രമേ അളിയൻ വലയിൽ വീഴുള്ളൂ, അല്ലെങ്കിൽ ഒരു രക്ഷയില്ല. നിനക്കെല്ലാം കളിതമാശയാണ്. അതെ, എൻ്റെ മനസ്സിൽ മുഴുവൻ ആദിയാണ്. കാരണം ആ ഒരു സംഭവം അറിഞ്ഞതിൽ പിന്നെ എന്നോട് മര്യാദക്ക് മിണ്ടുന്ന പോലുമില്ല കണ്ണേട്ടൻ. ഇപ്പോ ആ ഭാസ്കരൻ പുള്ളിക്കാരത്തിന്റെ ഭർത്താവാണെന്ന് അറിഞ്ഞല്ലോ, അതേ പിന്നെ എന്നോട് മര്യാദക്ക് മിണ്ടുന്നു പോലുമില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഹാ, അതൊക്കെ അവിടെ നിൽക്കട്ടേന്നേ, അതൊക്കെ വഴിയേ മാറിക്കോളും. പക്ഷേ എനിക്ക് ഞാൻ ഏതായാലും അളിയനെ വിളിച്ചായിരുന്നു. ആഹാ കൊള്ളാലോ, എപ്പോ? എന്നിട്ട് നീ പറയാതിരുന്നത് എന്താ ഗീതു? ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിനക്ക് ടെൻഷൻ കൂടിയോ? അല്ല, നിന്റെ ഭർത്താവിനെ ഞാനെങ്ങാനും വളച്ചെടുക്കോ എന്നുള്ളൊരു പേടിയാണ് നിനക്ക്. അയ്യടാ, എനിക്ക് അങ്ങനെ ഒരു പേടിയില്ല. അഥവാ നീ വളച്ചാൽ വീഴുന്നതാണ് എൻ്റെ ഭർത്താവെങ്കിൽ അങ്ങാട് വീഴട്ടെ എന്ന് ഞാൻ കരുതും. ദേ, അല്ലാതെ ഞാൻ പിന്നാലെ നടക്കുന്ന ഒരാവശ്യമില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മാർഗഴിയാണെങ്കിൽ ആഹാ നടക്കട്ടെ നടക്കട്ടെ, എൻ്റെ പൊന്നോ, ഞാൻ ഏതായാലും നിന്റെ ഭർത്താവിനെയൊന്നും കൈക്കലെടുക്കാൻ വന്നിട്ടില്ലേ, ഞാൻ ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ എനിക്കൊരു സംശയമുണ്ട്, നീ രഞ്ജുവിനെ കുറിച്ച് വല്ല കാര്യങ്ങളും കണ്ണേട്ടനോട് പറഞ്ഞോന്നാണ് ഇപ്പം എൻ്റെ ഒരു സംശയം. ഏയ് പോടി, ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഞാനേ വേറെ ചില കാര്യങ്ങളാണ് അളിയനോട് സംസാരിച്ചത്. അങ്ങനെ പറഞ്ഞ് വെക്കുകയായിരുന്നു ഞാൻ എന്നൊക്കെ പറഞ്ഞാ നിന്നെ വിശ്വസിക്കാനായിട്ട് പറ്റില്ല, നീ എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടിയിരിക്കുന്നതെന്ന് ആർക്കറിയാം. ആ ഇനി കണ്ണേട്ടനടുത്ത് ചെല്ലുമ്പോഴേക്കറിയാം കാര്യങ്ങളുടെ കിടപ്പ്. നീ ചെന്ന് നോക്കടി, ഞാനങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുക. പക്ഷെ മാർഗഴിയുടെ മനസ്സിൽ ചില രഹസ്യങ്ങളൊക്കെ ഒളിഞ്ഞിടക്കുന്നുണ്ട്. അങ്ങനെ വിനോദ് നേരെ രേഷ്മയെ കാണാനായിട്ട് ചെല്ലുക. അപ്പോൾ രേഷ്മയോട് പറയാണ്, രേഷ്മ നീ ഇനിയും ഇങ്ങനെ ഒളിച്ചു നിന്നിട്ട് ഒരു കാര്യമില്ല. എൻ്റെ ചേച്ചി നിന്നെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിക്കുകയാണ്. ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഞാൻ ചേച്ചിയെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. നീ എപ്പോഴാ ചേച്ചിയുടെ മുന്നിലേക്ക് ചെല്ലുന്നത്? നിക്ക് വിനോദേ, നീ ഇങ്ങനെ ടെൻഷൻ ആവല്ലേ, ചെല്ലാലോ. ഏതായാലും ഇപ്പൊ രേഷ്മ ചെല്ലുന്നില്ല. ആ നിന്റെ ചേച്ചി കുറച്ച് ഇങ്ങനെ ബുദ്ധിമുട്ടി നിൽക്കട്ടെ. ഇങ്ങനെയൊക്കെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതേ ഭാസ്കരനും അനാർക്കലിയും കൂടി വരുന്നു. അപ്പോൾ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് വിനോദ് ചോദിക്കണം, നീ എന്തിനാണ് അവരായിട്ട് കൂട്ട്? ദേ അവര് നല്ല ആൾക്കാരല്ലോ, വലിയ പ്രശ്നങ്ങളുണ്ടാകും. എടാ വിനോദേ, ഇതൊക്കെ എൻ്റെ പേഴ്സണൽ മാറ്ററാണ്, ഇതിലൊന്നും കയറി നീ ഇടപെടേണ്ട ആവശ്യമില്ല. നിനക്ക് ഇടപെടേണ്ട അവസരങ്ങൾ വരുമ്പോൾ ഞാൻ പറയാം. നീ ഇപ്പൊ തൽക്കാലം മാറി നിൽക്ക്, എനിക്ക് അവരോട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട്, കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വിനോദിനെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ഈ രേഷ്മ നേരെ ഭാസ്കരൻ്റെയും അനാർക്കലിയുടെ അടുത്ത് ചെല്ലുകയാണ്. ആ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കുറേ ഫയൽസുകൾ മുഴുവനും കാണിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾ ഇത് ഏതായാലും ഏതെങ്കിലും ഗ്രൂപ്പ്സ് ഓഫ് കമ്പനിയിലെ കൊണ്ട് കാണിച്ചാൽ മതി, ഞാൻ അവർക്കിട്ട് നല്ലൊരു ചതി ചെയ്ത കാര്യമൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാവുക തന്നെ ചെയ്യും. എന്താ അതുപോരെ? ആ അത് മതി. അതിനുശേഷം ഗോവിന്ദനെ തകർക്കണം, അത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അവനെ ആണല്ലോ, അവനെയും അവൻ്റെ കുടുംബവും ഒക്കെ തകർക്കണം എന്നും പറഞ്ഞുകൊണ്ട് അനാർക്കലി ചില സത്യങ്ങളെല്ലാം അവിടെ പറയുക. ഇതേ സമയം തന്നെ നമ്മുടെ ഗോവിന്ദനെ കാണിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദനും അതേപോലെ തന്നെ അപർണികയും അതേപോലെ തന്നെ അജാസും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ലാപ്ടോപ്പിൽ ചില കാര്യങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഈ ഗോവിന്ദനാകെ ഞെട്ടിപ്പോവുക. അപ്പോൾ ഗീതു വന്നിട്ട്, എന്താ ഗോവിന്ദേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് എന്ത് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് ഓഫീസിലേക്ക് പോകണമെന്ന് അവർണികയോട് പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദനകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ ഗീത ചോദിക്കുകയാണ്, എന്താ അവർണിക, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല, കണ്ണേട്ടൻ്റെ മുഖഭാവം കണ്ടിട്ട് അത്ര ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ലല്ലോ, എന്തെങ്കിലും കാര്യമുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗീതു, കാര്യമുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ എന്തായാലും നീ ഓഫീസിലേക്കൊന്ന് വരണം, ചില കാര്യങ്ങളൊക്കെ അവിടെ ചെല്ലുമ്പോൾ മനസ്സിലാകും, എന്താ വരില്ലേ എന്ന് ഇങ്ങനെ അവർണിയെ പറയുക. അങ്ങനെ അവർണികയും അജാസും കൂടി അവിടെ നിന്ന് ലാപ്ടോപ്പ് എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഗീതുവിന് എന്തൊക്കെയോ സംശയങ്ങൾ ഇങ്ങനെ കുതിച്ചു കയറി ഇങ്ങനെ വരികയാണ്. കണ്ണേട്ടാ, എന്താ കണ്ണേട്ടാ പ്രശ്നം? പ്രശ്നോ? എന്ത് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല ഗീതു. അല്ല, എന്താ പ്രശ്നമുണ്ട് കണ്ണേട്ടാ?
അതുകൊണ്ട് തന്നെയാണ്. ഒരു പ്രശ്നവുമില്ല. എങ്കിൽ പിന്നെ ഞാൻ ഓഫീസിലേക്ക് വരാം. വേണ്ട, ഓഫീസിലേക്ക് വരണ്ട, ഞങ്ങൾക്ക് ചില സ്ഥലത്തൊക്കെ പോകാനുണ്ട്, അതുകൊണ്ടാണ് നിന്നോട് ഓഫീസിലേക്ക് വരണ്ട എന്ന് പറഞ്ഞത്. അതെന്താ കേട്ട കണ്ണേട്ട, ഞാൻ ഓഫീസിലേക്ക് വന്നാൽ എനിക്കൊരു മനസമാധാനത്തിന് വേണ്ടിയാണ് ഞാൻ ഓഫീസിലേക്ക് വരാമെന്ന് പറഞ്ഞത്. ദേ ഗീതു, നീ ഈ വീട്ടിലുള്ളതാണ് എനിക്ക് മനസമാധാനം. രഞ്ജുവിൻ്റെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. കാരണം അനാർക്കലി രഞ്ജുവിനെ എന്ത് ചെയ്യാനായിട്ട് മടിക്കില്ല. അതുകൊണ്ട് നീ ഇവിടെ തന്നെ ഉണ്ടാകണം ഗീതു. എനിക്കും അജാസിനും പല സ്ഥലത്തും കറങ്ങി നടക്കേണ്ടി വരും. ഞാൻ പറഞ്ഞല്ലോ, ചില തെളിവുകളുമായിട്ടാണ് ഞാനിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതുവിൻ്റെ മനസ്സങ്ങോട്ട് മാറ്റിയെടുക്കുകയാണ്. അപ്പോഴും ഗീതുവിന് ഒന്നും മനസ്സിലായിട്ടില്ല. എന്തൊക്കെയോ മനസ്സിൽ ഉദ്ദേശമുണ്ടെന്ന് നമ്മുടെ ഗീതുവിന് അറിയാം. ഈ സമയം തന്നെ ഈ രാധികയും അതേപോലെ തന്നെ ഈ വരുണും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. ഏതായാലും നീ അയാൾ പറയണമെന്ന് വിശ്വസിക്കാൻ നിൽക്കണ്ട. ഗോവിന്ദനെ അങ്ങനെ പാട്ടിലാക്കാനൊക്കെ പറ്റുമോ? ഗോവിന്ദന്റെ സ്വത്തുക്കൾ മുഴുവനും അച്ഛൻ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇല്ലമ്മേ, അച്ഛൻ പറഞ്ഞ മുഴുവനും സത്യം തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ, ഗോവിന്ദേട്ടന്റെ സ്വത്തുക്കൾ മുഴുവനും നമ്മൾക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഗീതുവിനെയും ഇവിടെ നിന്ന് അടിച്ചിറക്കാനായിട്ട് വളരെയേറെ എളുപ്പമായ കാര്യമാണ്. അപ്പൊ പിന്നെ ഗീതുവും ഗോവിന്ദനും പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? പിന്നെ എല്ലാം നമ്മൾ കയ്യിലടക്കി വെക്കും അമ്മേ. ദേ ഗോവിന്ദേട്ടന്റെ സ്ഥാനത്ത് അമ്മയും ഗീതുവിന്റെ സീറ്റില് ഞാനിരിക്കാൻ പോകുന്നു. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ, അതിനുള്ള പുറപ്പാടാണ് ദേ അച്ഛൻ ചെയ്തു കൂട്ടുന്നത്. ഇത് കേട്ട രാധികയുടെ മനസ്സങ്ങോട്ട് കുളിർന്നങ്ങോട്ട് കയറുക. അപ്പൊ രാധിക, ഹാ കേൾക്കാനൊക്കെ നല്ല സുഖമുണ്ട് മോനെ, അതൊക്കെ നടന്നാ മതിയായിരുന്നു. നടക്കും അമ്മ, എല്ലാം നടക്കും. അങ്ങനെ ഇവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രേഖ ഓടി വന്നിട്ട് പറയാണ്, അതേ രാധികാമ്മേ, പുറത്ത് പോലീസ് വന്നിരിക്കുന്നു, രാധികാമ്മയെ കാണുമെന്ന് പറഞ്ഞിരിക്കുന്നത്. പോലീസോ? എന്തിനാ ഇപ്പൊ പോലീസ് വന്നത് എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് രാധിക നേരെ ഹാളിലേക്ക് ചെല്ലുക. അപ്പോൾ അവിടെ പോലീസ് നിൽക്കുന്നു. അതെ രാധിക മേഡം, എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട്, നിങ്ങളോട് പേഴ്സണലായിട്ടാണ്, അതുകൊണ്ട് ഇവരൊക്കെ ഒന്ന് പോകണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതെന്തിനാ ഇവര് പോകുന്നത്? ഇവര് കേൾക്കുന്ന കാര്യം മാത്രം പറഞ്ഞാൽ മതി, അല്ലാതെ വേറൊന്നുമില്ല. ഓഹോ, ഇവര് കേൾക്കുന്ന കാര്യം മാത്രം പറഞ്ഞാൽ മതിയോ? അങ്ങനെയാണെങ്കിൽ ഒരു കൊലപാതക കേസിന്റെ കാര്യം പറയാനാണ് ഞാനിവിടെ വന്നത്. ഇത് കഴിഞ്ഞപ്പോഴേക്കും രാധിക ഒന്ന് ഞെട്ടി. എന്താ ഇവരുടെ മുന്നിൽ വെച്ച് പറയണോ അല്ലെങ്കിൽ ഇവര് പോണോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇതിടെ രാധികയാണെങ്കിൽ രേഖയെയും പ്രിയയെയും പറഞ്ഞു വിടുകയാണ്. ആ ഇപ്പൊ മനസ്സിലായല്ലോ കാര്യങ്ങളൊക്കെ. ആ എന്താ സാർ, സാർ എന്താ പറയാനുള്ളത്? അതെ, ഞങ്ങൾക്ക് ആ കിഷോറിന്റെ കൊലപാതകമില്ലേ, അതിനെക്കുറിച്ചാണ് എനിക്ക് കുറച്ച് തെളിവുകളെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇതില് നിങ്ങൾ പങ്കുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രാധിക ഒന്ന് ഞെട്ടി. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത് സാർ? നിങ്ങളിവിടെ പുതിയ ആളായതുകൊണ്ടാ, ഞങ്ങൾക്കതിലൊരു പങ്കുമില്ല. ഓ, നിങ്ങൾക്കൊരു പങ്കുമില്ലെന്നോ? ചില തെളിവുകൾ ഞാൻ കാണിച്ചു തരട്ടെ രാധിക മേഡം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രാധിക ആ റൂമിൽ നിന്ന് സംസാരിക്കുന്ന രംഗങ്ങൾ മുഴുവനും ഇത് കാണിച്ചു കൊടുക്കുക.
അവൻ ലോറിയുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടു, പക്ഷേ അവനിനി കിട്ടാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ ആ കാര്യങ്ങളും പിന്നെ വരുണും ഈ കിഷോറിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും മുഴുവനും എല്ലാ ഡീറ്റെയിൽസ് വകയും ഈ പോലീസുകാരൻ കാണിച്ചു കൊടുക്കുകയാണ്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രാധിക ഞെട്ടിപ്പോയി. സാർ ഇതെന്തൊക്കെയാ സാർ? എന്താ ഇതുമായിട്ട് മുന്നോട്ട് പോകണോ? വേണ്ട സാർ. ആ പക്ഷേ നിങ്ങൾ കുടുങ്ങിയത് തന്നെ, ഇനി കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഈ പോലീസുകാരൻ പോവുക. പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മാർഗഴി ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ആഹാ, നല്ല അടിപൊളി പോലീസുകാരൻ. ഏതായാലും ഈ കാര്യങ്ങൾ മുഴുവനും ഹളിയനോട് വിളിച്ച് പറയണം. അങ്ങനെയാണ് നമ്മുടെ മാർഗഴി മനസ്സിൽ ചിന്തിച്ചത്. രാധികയാണെങ്കിൽ പേടിച്ച് വിറച്ച്, മോനെ ഇതിങ്ങനെ പോയി ശരിയാവില്ലല്ലോ, ഇതെങ്ങനെയാണ് സംഭവിച്ചത്, ഇതെങ്ങനെ ഈ തെളിവുകളെല്ലാം കിട്ടി മോനെ? ഏതായാലും അമ്മേ അച്ഛനെ വിളിക്കേ, അച്ഛനെ വിളിച്ചില്ലെങ്കിൽ ശരിയാവില്ല, നമുക്കിനി അച്ഛൻ്റെയും അനാർക്കലിയുടെയും കൂട്ടുകൂടാ, അല്ലാതെ ശരിയാവില്ല അമ്മേ. ഇങ്ങനെ രാധിക നേരെ ഭാസ്കരനെ വിളിക്കുകയാണ്. അപ്പോൾ ഈ സമയം തന്നെ ഭാസ്കരനും അനാർക്കലിയൊക്കെ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിങ്ങനെ കൂട്ടുകയാണ്. തകർത്തടിക്കണം, ഏതായാലും നോക്കാം നമുക്ക് എവിടം വരെയും പോകുമെന്ന് എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതേ നമ്മുടെ രാധികയുടെ കോള് വരികയാണ്. ഹാ രാധികേ, നിനക്കെന്നെ ഓർമ്മയുണ്ടോ? നീ എന്നെ വിളിക്കാറൊന്നുമില്ലല്ലോ. ഭാസ്കരേട്ടാ, നിങ്ങളതൊന്നും മനസ്സിൽ വെക്കരുത്, ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നത്. ഒരു പുതിയ പോലീസുകാരനോട് വന്നായിരുന്നു, കിഷോറിന്റെ കൊലപാതകത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയാ വന്നത്. അവരെന്തൊക്കെയോ എൻ്റെയും വരുണിൻ്റെയും തെളിവുകളൊക്കെ കാണിച്ചു. ഞങ്ങളാണ് ആ കൊലപാതകം ചെയ്തു എന്നാണ് ഇപ്പം ആ പോലീസുകാരൻ പറയുന്നത്. അതിൽ നിന്ന് എങ്ങനെ പുറത്ത് കിടക്കുമെന്ന് ആലോചിച്ചിട്ട് ഞങ്ങൾക്ക് ഒരു പിടിയും കിട്ടുന്നില്ല ഭാസ്കരേട്ടാ. ഭാസ്കരേട്ടൻ മാത്രം ഞങ്ങളെ രക്ഷിക്കാനുള്ളൂ. ദേ ഞങ്ങൾ രണ്ടുപേരും ഭാസ്കരേട്ടൻ്റെ കൂടെ കൂടുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഫോൺ വെക്കുകയാണ്. അപ്പോഴേക്കും ഭാസ്കരൻ, ദേ കണ്ടോ അനാർക്കലി, ഇതെല്ലാം ദേ ആ നമ്മുടെ ഐഡിയ അല്ലേ, നമ്മുടെ കൂടെ കൂടിയത് കണ്ടില്ലേ എന്നും പറഞ്ഞ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ പോലീസുകാരൻ വരികയാണ്. പോലീസുകാരൻ വന്നിട്ട് ഭയങ്കര ചിരിച്ചുകൊണ്ട്, നിങ്ങളല്ലേ ഭാസ്കരനും അനാർക്കലിയും എന്നൊക്കെ പറയുകയാണ്. ആ ഞങ്ങൾ തന്നെ. ആ അപ്പോൾ എന്നെ ചില ദൗത്യങ്ങളൊക്കെ ഏൽപ്പിച്ചിരുന്നു, അത് അടിപൊളിയായിട്ട് തന്നെ നടത്തിയെന്നാണ് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത് എന്ന് ഇയാൾ സംസാരിക്കുമ്പോൾ മാർഗഴി അതും കേൾക്കുകയാണ്. എൻ്റെ ദൈവമേ, ഇയാളെക്കുറിച്ചാണ് ഞാൻ കുറച്ചു മുമ്പ് നല്ലതെന്ന് പറഞ്ഞത്. അളിയനോട് പറയാതിരുന്നത് ഭാഗ്യമായി, അല്ലെങ്കിൽ അളിയൻ എന്നിട്ട് പഞ്ഞി കിട്ടാനായിരുന്നു. അപ്പോൾ ഏതായാലും നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ആ തെളിവുകളെല്ലാം കാണിച്ചു. രാധിക മേഡം ശരിക്കും കുടുക്കിലായി, ശരിക്കും പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. നമ്മൾ പറയുന്ന എന്ത് കാര്യവും കേൾക്കുക തന്നെ ചെയ്യും. ആ അതാണല്ലോ വേണ്ടത്. അപ്പോൾ മാർഗഴി ചിന്തിക്കുകയാണ്, ഏതായാലും ഇവർ സംസാരിക്കുന്നത് ഒരു വീഡിയോ എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും അപ്പോൾ ഡീലൊക്കെ ഓക്കെ ആണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പോലീസ് അപ്പോഴേക്കും പോയി കഴിഞ്ഞു. ശേ, ഈ ഡീലിൻ്റെ കാര്യം മാത്രം പറയുന്നത് കേട്ടുള്ളല്ലോ, സാരല്ല, എന്നാലിതൊരു തെളിവാണ്, അളിയനെ കാണിക്കാലോ, അത് തന്നെയാണല്ലോ ഏറ്റവും വലിയ മുഖ്യം എന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാരോട് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മാർഗഴിക്കാണെങ്കിൽ ആകെ ടെൻഷൻ. ഈ സമയം തന്നെ ഗീതു ആണെങ്കിൽ അതിലേറെ ടെൻഷൻ നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. ഓരോ ദിവസം കഴിയും തോറും ഗോവിന്ദേട്ടന്റെ കണ്ണേട്ടന്റെ മനസ്സിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കണ്ടില്ലേ, എങ്ങോട്ടോ എന്നോട് പറയാതെ പോയിരിക്കുകയാണ്. എന്തായാലും ഏതാണെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല എന്നിങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ല ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.